നെരുവമ്പ്രം ഗാന്ധി സ്മാരക വായനശാല ആൻഡ് ഗ്രന്ഥാലയം ഏർപ്പെടുത്തിയ പി കെ നാരായണൻ മാസ്റ്റർ സ്മാരക ഏഴാമത് പുരസ്കാരം ഒക്ടോബർ ഇരുപത്തിനാലിന് വൈകിട്ട് നെരുവമ്പ്രം പി കെ സ്ക്വയറിൽ ഡോക്ടർ എ കെ നമ്പ്യാർക്ക് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് സമർപ്പിക്കും. പരിപാടിയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ പഴയങ്ങാടിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നെരുവമ്പ്രം വായനശാലയുടെ ഏഴാമത് പി കെ നാരായണ മാസ്റ്റർ പുരസ്കാരം നാളെ ഇരുപത്തിനാലാം തീയതി വൈകുന്നേരം ആറു മണിക്ക് കേരളത്തിന്റെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഫോക്ലോർ രംഗത്തെ അതികായകനും സ്കൂൾ ഓഫ് ഡ്രാമ ഉൾപ്പെടെ ഉള്ള മേഖലകളിൽ ഒരു- ഒരുപാട് സംഭാവനകൾ നൽകിയിട്ടുള്ള എ കെ നമ്പ്യാർക്ക് നൽകുകയാണ്. ഇതിനു മുന്നേ നമ്മൾ വിളിച്ചേർത്ത പത്രസമ്മേളനത്തോടു കൂടിയാണ് ഈ അവാർഡ് ദാന പ്രഖ്യാപനം കഴിഞ്ഞ മാസം പതിനൊന്ന് പതിനൊന്നാം തീയതി നെരുവമ്പ്രത്ത് വെച്ച് നടന്നത്. അപ്പോൾ നാളെ ഈ പരിപാടിയിൽ പി കെ ശ്രീമതി ടീച്ചർ, നമ്മുടെ സംഘാടക സമിതിയുടെ അധ്യക്ഷ പി കെ ശ്രീമതി ടീച്ചറാണ് അധ്യക്ഷം വഹിക്കുക. M Vijin M L A, അതുപോലെ തന്നെ മുൻ M L A T V Rajesh ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഡോക്ടർ അനിൽ ചേലാമ്പ്ര ആണ് സാംസ്കാരിക പ്രഭാഷണം നടത്തുന്നത്. അതുപോലെ തന്നെ ഈ പരിപാടിയെ ബന്ധപ്പെട്ട് അതിനുശേഷം നിരവധി കലാപരിപാടികൾ, വീരവേൽ വെട്രിവേൽ എന്ന് പറയുന്ന അനിൽ നരിക്കോടിന്റെ ഫ്യൂഷൻ ഡ്രാമ ഉൾപ്പെടെയുള്ള വിവിധ കലാപരിപാടികളും അരങ്ങേറുന്നുണ്ട്. അപ്പോൾ ഈ പത്രസമ്മേളനത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ മാധ്യമ സുഹൃത്തുക്കളെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിന്റെ മറ്റ് കാര്യങ്ങൾ സംസാരിക്കുന്നതിന് വേണ്ടിയുടെ വായനശാലയുടെ പ്രവർത്തകർ, മുൻ സെക്രട്ടറി ആയിട്ടുള്ള പപ്പമാഷ് ഇവിടെയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സംഘാടക ഗാന്ധി സ്മാരക വായനശാലയുടെ രക്ഷാധികാരി സി ഒ പ്രഭാകരനുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ സംഘാടക സമിതിയുടെ സപ്ലിമെന്ററി കമ്മിറ്റിയുടെ കൺവീനറും വായനശാല പ്രവർത്തക സമിതി അംഗമായിട്ടുള്ള സജീവ മാഷ് ഉൾപ്പെടെ എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് അടുത്ത് മറ്റു കാര്യങ്ങൾ സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രഭാകരനെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ടവരെ, ഇവിടെ സൂചിപ്പിച്ച പോലെ സഖാവ് പി കെയുടെ പേരിലുള്ള പുരസ്കാരം നാളെ ശ്രീ എ കെ നമ്പ്യാർക്ക് കൊടുക്കുക.
M P Rajesh.
M B Rajesh A K A K നമ്പ്യാർക്ക് സമർപ്പിക്കുകയാണ്. കഴിഞ്ഞ ആറ് തവണയും ഏറ്റവും അർഹരായിട്ടുള്ള കരങ്ങളിലേക്ക് തന്നെയാണ് പി കെയുടെ പേരിലുള്ള പുരസ്കാരം ഏഹ്, സമർപ്പിച്ചിട്ടുള്ളത്.
ആ നിലയിൽ പി കെനെ സംബന്ധിച്ച് പറയുമ്പോൾ സാമൂഹ്യ രാഷ്ട്രീയ രംഗത്ത് പുതിയ തലമുറക്ക് അനുകരിക്കാവുന്ന ഒരു ജീവിത മാതൃക എന്ന നിലയിൽ തന്നെയാണ് പി കെയെ അറിയപ്പെടുന്ന ആളുകൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. രാഷ്ട്രീയ രംഗത്ത്, അതുപോലെ പൊതു സാമൂഹ്യ രംഗത്ത്, കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി പ്രത്യേകിച്ചും സാംസ്കാരിക മേഖലയിലും അധ്യാപക മേഖലയിലുമെല്ലാം വളരെ സ്തുത്യർഹമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് അദ്ദേഹത്തിൻ്റെ ജീവിതകാലം മുഴുവൻ നടത്തിയിട്ടുള്ളത്. വളരെ അകാലത്തിലാണ് പി കെ വിട്ട് പിരിഞ്ഞത് എന്ന് പോലും നമുക്ക് അഭിപ്രായമുണ്ട്. അതുപോലെ തന്നെ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ വളരെ സ്നേഹത്തോടു കൂടി സൗമ്യമായും സർവരാലും സമ്മതിക്കപ്പെടുന്ന നിലയിലുള്ള ഒരു പെരുമാറ്റവും ഒക്കെയായിരുന്നു പി കെ. തീർച്ചയായിട്ടും പി കെയുടെ ഏഴാമത് പുരസ്കാരം സമർപ്പിക്കുന്നതിൽ ഏറെ ആഹ്ലാദത്തോടെയാണ്, സന്തോഷത്തോടെയാണ് ഈ ചടങ്ങ് സംഘടിപ്പിച്ചിട്ടുള്ളത് എന്നുകൂടി അറിയിക്കുകയാണ്.
ഈ പരിപാടിക്ക് ശേഷം, അതായത് പുരസ്കാര ചടങ്ങിന് ശേഷം വിവിധ കലാപരിപാടികളും സംഘടിപ്പിക്കുന്നുണ്ട്. ആദിദേവ് ടീ ആൻഡ് ടീമും അവതരിപ്പിക്കുന്ന കഥാപ്രസംഗം, അതുപോലെ വായനശാലൻ്റെ മുൻ സെക്രട്ടറി കൂടിയായ രാമദാസൻ അവതരിപ്പിക്കുന്ന, ഇപ്പം ബി എസ് എൻ എൽ ജീവനക്കാരനാണ്, ഗ്യാരി ഡേവിഡ്സൺ എന്ന ഏകപാത്ര നാടകം അതിൻ്റെ കൂടെ അവതരിപ്പിക്കുന്നുണ്ട്. അതുപോലെ യുവചേതന മഹിളാ സമാജം നരിക്കോട് അവതരിപ്പിക്കുന്ന വീരവേൽ വെട്രിവേൽ എന്ന മ്യൂസിക്കൽ ഫ്യൂഷൻ ഡ്രാമ അവതരിപ്പിക്കുന്നുണ്ട്. അതുപോലെ കണ്ണവം കൊല്ലങ്കോട് വനിതാ ടീം അവതരിപ്പിക്കുന്ന നാടൻ പാട്ട്. ഇത്രയും കലാപരിപാടികളും ഈ പരിപാടിയോടനുബന്ധിച്ച് തന്നെ നടത്തുന്നുണ്ട്.
പി കെ ശ്രീമതി ടീച്ചർ അധ്യക്ഷത വഹിക്കും. M Vijin M L A, മുൻ M L A T V Rajesh തുടങ്ങിയവർ മുഖ്യ അതിഥികളായി പങ്കെടുക്കും. ഡോക്ടർ അനിൽ ചേലേമ്പ്ര സാംസ്കാരിക പ്രഭാഷണം നടത്തും. ഡോക്ടർ എ കെ നമ്പ്യാരുടെ നാട്ടുവഴക്കവും പാഠവും പ്രായോഗവും എന്ന പുസ്തകം ഡോക്ടർ രാഘവൻ പയ്യനാട് പ്രകാശനം ചെയ്യും. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറും. പരിപാടിയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികളായ C O Prabhakaran, M Biju, Sajeevan C, K Padmanabhan master തുടങ്ങിയവർ അറിയിച്ചു.